Hello, beef curry വെക്കുമ്പോൾ ടേസ്റ്റ് കൂടാനുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യത്തിന് 4 സവാള, 2 പിടി ചെറിയ ഉള്ളി, 3 കഷ്ണം ഇഞ്ചി, ഒരു പിടി വെളുത്തുള്ളി, ഒരു തക്കാളി, 2-3-4 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് നല്ലപോലെ മൂപ്പിക്കുക. മൂപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ പട്ട, ഗ്രാമ്പൂ, പെരിഞ്ചീരകം, ഏലക്ക അതെല്ലാം ഇട്ട് കൊടുക്കുക. അതിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. അതെല്ലാം ഒന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേനും അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും ചുമന്നുള്ളിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ അതിലേക്ക് ചെറിയൊരു കഷ്ണം കായും കൂടി ഇട്ട് കൊടുക്കണം. അതാണ് ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം. ചെറിയൊരു കഷ്ണം കായം ഇട്ട് സവാളയുടെ കൂടെ വഴറ്റുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. വലിയ കഷ്ണമൊന്നും എടുത്തിടരുത്, ചെറിയൊരു കഷ്ണം മതി. സവാള നല്ലപോലെ വാടി വരുമ്പോഴത്തേക്കും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്തതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിക്കായും പച്ചമുളകും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതെല്ലാം നല്ലപോലെ വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാനൊരു 5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, 3 സ്പൂൺ മുളക് പൊടി, പിന്നെ പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി എപ്പോഴും മല്ലിപ്പൊടിയെക്കാട്ടി കുറച്ചേ എടുക്കാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനിയാണ് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം. ഈ വഴറ്റിയതിനകത്തുനിന്ന് നമുക്കൊരു ജാറിലേക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കാം. അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അരപ്പിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കുക്കറിനകത്തിലോട്ട് നമുക്ക് ഈ ഇളക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ആദ്യമേ കുക്കറിനകത്തിട്ട് വഴറ്റാത്തത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒരു വിസ്താരമുള്ള പാത്രത്തിൽ വെച്ച് എല്ലാം വഴറ്റിയെടുത്തിട്ട് പിന്നെ കുക്കറിലോട്ടിട്ടത്. എന്നിട്ട് നമ്മൾ ആ വഴറ്റിയ പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുക്കറിനകത്തൊഴിച്ച് ഒരു 4 വിസിൽ അടിച്ചെടുക്കണം. ബീഫ് വെന്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി beef curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.